ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
Ernakulam ജില്ലാ സൈനിക് ക്ഷേമ ഓഫീസിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി മലയിൻകീഴിലുള്ള വിമുക്തഭട ഭവനിൽ യോഗ പരിശീലനവും നടത്തപ്പെട്ടു.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലാ സൈനികക്ഷേമ ഓഫീസിന്റെ നേതൃത്വത്തിൽ Kothamangalam National Ex Servicemen Coordination കമ്മിറ്റിയുടെയും ജവാൻ എക്സ് സർവീസ്മെൻ മൾട്ടിപർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ യോഗ പരിശീലനം സംഘടിപ്പിച്ചു. കോതമംഗലം മലയിൻകീഴിലുള്ള വിമുക്ത ഭട ഭവനിൽ നടന്ന പരിശീലനം ജില്ലാ സൈനിക് വെൽഫെയർ ഓഫീസർ ബിജു സിയോ ഉദ്ഘാടനം ചെയ്തു.
നസീർ സാറിന് പ്രത്യേക ഒരു നന്ദി ഞാൻ ഈ അവസരത്തിൽ നിർദ്ദേശിക്കുകയാണ്. നസീർ സാറിനും നസീർ സാറിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും, ഇവിടുത്തെ സൊസൈറ്റിയുടെ എല്ലാ ഭാരവാഹികൾക്കും, NXCCയുടെ ഭാരവാഹികൾക്കും എല്ലാവർക്കും ഞാൻ സ്വാഗതം ആശംസിച്ചുകൊള്ളുകയാണ്. ഇനി ദീർഘിപ്പിക്കുന്നില്ല. ഇനി അടുത്ത എൻ്റെ ചുമതല ഈ ഉദ്ഘാടനം നിർവഹിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടി, അതായത് 11-ാമത് അന്താരാഷ്ട്ര യോഗ ദിനാചരണം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അടുത്ത കാര്യപരിപാടിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. നസീർ സാർ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.
ജവാൻ സൊസൈറ്റി പ്രസിഡന്റ് MK Narayanan Nair yoga പരിശീലനം നയിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് നസീർ PM അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹോണററി സെക്രട്ടറി MM മീരാൻ, വനിതാ ഫോറം പ്രസിഡന്റ് ശ്രീജ ദിവാകരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. അസിസ്റ്റന്റ് ജില്ലാ സൈനിക് welfare officer Henry K, welfare officer Shakeer Odakkal, MC Saju, Antony PF, unit രക്ഷാധികാരി AT George, സംസ്ഥാന assistant secretary ET Chandrasenan, vice president Joshi PP, unit secretary PM Jacob, joint secretary Jose Varghese, Saji R, Noufal TM, EN Divakaran എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.vpscollege.com and reach out to us via email vps.college@gmail.com.